എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ ഒന്നാം വാർഡിൽ എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും എഡിഎസ് വാർഷികവും ഹരിതകർമ്മസേന അംഗങ്ങളെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു. മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ ഫാത്തിമ ഹംന, ലാമിയ ഷമീർ, അൻവിയ കെ രമേശ്, ഫർഹ ഹാജറ എന്നിവർക്ക് പ്രത്യേക ഉപഹാരം നൽകി ചടങ്ങിൽ ആദരിച്ചു. പഞ്ചായത്ത് അംഗം P H Babu, CDS chairperson Sridevi Dinesh, CDS member Shanitha Lenin, school manager Rajan Pottekkatt, Subaida Abdul Jabbar, Usha Velayudhan എന്നിവർ സംസാരിച്ചു. വാർഡിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠന നിലവാരം ഉയർത്തുന്നതിനും വ്യക്തിത്വ വികസനം, നിയമം, ആരോഗ്യം തുടങ്ങിയ വിഷയങ്ങളിൽ ആവശ്യമായ ബോധവൽക്കരണം ഉൾപ്പെടെയുള്ളവ നടത്തുമെന്ന് വാർഡ് വികസന സമിതി അംഗങ്ങൾ അറിയിച്ചു. ഷമീർ എളേടത്ത്, കെ എസ് ശ്രീരാജു, കെ വി ശ്രീധരൻ, ഗിരീശൻ നമ്പട്ടി, നിഷി മോഹനൻ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
പ്രത്യേകിച്ച് ഇത്രയധികം മാർക്ക് വാങ്ങിച്ചു, അതിൽ അവരെ പ്രോത്സാഹിപ്പിക്കുകയും കൂടിയാണ് ഈ ആദരവിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മിടുക്കരായ വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ തന്നെ ഇനിയുള്ള കാലത്ത് ജീവിതത്തിൽ എ+ വാങ്ങിക്കണം എന്നാണ് ഞങ്ങൾക്കൊക്കെ നിങ്ങളോട് ഉപദേശിക്കുവാനുള്ളത്. വിദ്യാഭ്യാസത്തിൽ മാത്രമല്ല, അക്കാദമിക് നിലവാരത്തിൽ 100-ൽ 100% മാർക്ക് വാങ്ങിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ജീവിതത്തിന്റെ മറ്റ് സമസ്ത മേഖലകളുണ്ട്, ഒരുപാട് മേഖലയുണ്ട്. നമ്മൾ നമ്മുടെ നാടിന് വേണ്ടി, വീടിന് വേണ്ടി, രക്ഷിതാക്കൾക്ക് വേണ്ടി, നമ്മളെ ഇതുവരെ പഠിപ്പിച്ച് പ്രാപ്തരാക്കിയ അധ്യാപിക അധ്യാപകർക്ക് വേണ്ടി.